ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റിക്കിനെതിരെ എങ്ങനെ ബൗണ്ടറി സെറ്റ് ചെയ്യാം, ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ച് പല ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ്. ഒരു നാർസിസ്റ്റിക് ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഇടപെട്ട് ആകെ ജീവിതം തന്നെ കുളമാക്കും. അങ്ങനെ ഒരു സാഹചര്യം വന്ന് അവസാനം ഡിവോഴ്സിലേക്ക് എത്തും. മാത്രമല്ല ചില ആൾക്കാരെങ്കിലും ആത്മഹത്യയിലേക്ക് വരെ എത്തും. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ബൗണ്ടറി സെറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മളടുത്ത് വരുന്ന പല ക്ലയൻസും അവർക്ക് ഡിവോഴ്സ് നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. എല്ലാ സാഹചര്യത്തിലും ഡിവോഴ്സ് നടക്കൂല. പ്രത്യേകിച്ച് നമുക്കറിയാം നാർസിസ്റ്റിൻ്റെ കൂടെ ജീവിക്കുന്നത് നരകയാതനയാണ്, അത്രയും പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഡിവോഴ്സിലേക്ക് എത്തിക്കാൻ തന്നെ ശ്രമിക്കും. പക്ഷേ ചില സാഹചര്യത്തിൽ ഡിവോഴ്സിലേക്ക് എത്താൻ സാധിക്കില്ല. മക്കൾ ഒരുപാടുണ്ടാവും. മാത്രമല്ല ഈ സ്ത്രീക്ക്, അതായത് ഈ പെൺകുട്ടിക്ക്, വിക്റ്റിമായ പെൺകുട്ടിക്ക് ജീവിക്കാൻ വകുപ്പുണ്ടാവില്ല. മാത്രവുമല്ല സപ്പോർട്ടുള്ള ആളുണ്ടാവില്ല. കുടുംബക്കാരെല്ലാവരും ആ ബന്ധത്തിന് ശക്തമായി സപ്പോർട്ട് ചെയ്യുന്നു. അവരെ കൂടെ തന്നെ ജീവിക്കുക, ആ വ്യക്തിയുടെ കൂടെ തന്നെ ജീവിക്കുമെന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്യുന്ന അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മാറ്റി ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. പലപ്പോഴും നമ്മൾ നമ്മളെ ബുദ്ധി വെച്ചിട്ട് പറയാൻ പാടില്ല. നമ്മളെ ബുദ്ധി വെച്ച് പറയുമ്പോൾ എന്തായാലും ഡൈവോഴ്സ് ചെയ്യണം. പക്ഷേ പല സാഹചര്യത്തിലും ഡൈവോഴ്സിലേക്ക് എത്താൻ സാധിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല മാർഗ്ഗമാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അറിയേണ്ടത് എന്താണ് ബൗണ്ടറി. നമുക്കറിയാം പല ബന്ധങ്ങൾക്കും ഒരു അതിർത്തി ഉണ്ടാവും. ഈ അതിർത്തി കടന്ന് പോയി കഴിഞ്ഞാൽ ഡേഞ്ചറാണ്. ചില എക്സാമ്പിൾ അറിയാം. ഇപ്പോൾ ഒരു ഏട്ടനും അനുജനും, ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, നല്ല ബന്ധമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജ്യേഷ്ഠൻ്റെ റൂമിൽ കയറി അവിടെ കിടക്കാം, കുളിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് ധരിക്കാം, എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യും. പിന്നീട് ഈ അനുജന് ജ്യേഷ്ഠൻ്റെ റൂമിൽ മുമ്പത്തെ പോലെ ചെല്ലാൻ സാധിക്കില്ല. മാത്രമല്ല അവിടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ തന്നെ അത് അബദ്ധത്തിൽ ചെന്ന് ചാടുകയും പിന്നീട് ആ കുടുംബം തന്നെ കുളം തോണ്ടുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവിടെ ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ബൗണ്ടറി പലപ്പോഴായിട്ടുണ്ടാവും. ഈ ബൗണ്ടറിക്ക് ബ്രേക്ക് ചെയ്യപ്പെടുന്ന ആൾക്കാരാണ് നാർസിസ്റ്റുകൾ. അപ്പോൾ ഞാൻ മറ്റൊരു എക്സാമ്പിൾ പറയാം. ഒരു പെൺകുട്ടി കല്യാണം കഴിയുന്ന സമയത്ത് ഏകദേശം 10-30 പവന് വീട്ടുകാർ കൊടുത്തു വിചാരിക്കും. വീട്ടുകാർ പലപ്പോഴേ കൊടുക്കുന്നത് എന്തിനാ? അല്ല, തങ്ങളുടെ മകള് സന്തോഷത്തോടെ ജീവിക്കട്ടെ, അവർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുക്കാം. പലപ്പോഴും മിക്ക ഹസ്ബൻഡുമാരും അതെന്ത് ചെയ്യും? മിസ്യൂസ് ചെയ്യും. ആ സ്വർണം പണയം വെക്കും, അല്ലെങ്കിൽ വിൽക്കും, പല ആവശ്യങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്തും. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ലാത്ത അവസ്ഥയിലും വരും. എല്ലാ കേസിലല്ല, മിക്ക കേസിലും. അപ്പം നാർസിസ്റ്റുകൾ തന്നെ എല്ലാവരും ഈ സ്വർണ്ണത്തിൽ കണ്ടു വെക്കണമെന്നില്ല. ചില ആൾക്കാർക്ക് ഈ സ്വർണം അവരെ ഉദ്ദേശത്തിൽ പോലും ഉണ്ടാവില്ല. പക്ഷേ ചില ആൾക്കാർ ഈ സ്വർണ്ണത്തിൽ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സ്വന്തമാക്കും, വളരെ എളുപ്പത്തിൽ തന്നെ കൈക്കലാക്കും, എന്നിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കും. പക്ഷേ തീർന്നില്ല. അങ്ങനെ അവർ ഉന്നം വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പ്രഷർ ചെലുത്തി, സമ്മർദ്ദം ചെലുത്തി ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് സ്വർണം വാങ്ങിക്കുന്ന അവസ്ഥ ഉണ്ടാവും. തങ്ങളുടെ മകൾ വന്നിട്ട് ഇങ്ങനെ യാചിക്കുമ്പോഴും ബുദ്ധിമുട്ട് പറയുമ്പോഴും ഇവർക്കില്ലെങ്കിൽ പോലും ഇവർ കഷ്ടപ്പെട്ട് ആ സ്വർണം ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ എന്താ സംഭവിക്കാം?
പിന്നീട് ആ പെൺകുട്ടിക്ക് സ്വന്തം വീട്ടിൽ തന്നെ ഒരു വിലയില്ലാത്ത അവസ്ഥയുണ്ടാവും. മാത്രവുമല്ല ഈ പെൺകുട്ടിയും വീട്ടുകാരും തമ്മിലുള്ള ബന്ധം അത്ര സ്മൂത്താവില്ല. പ്രത്യേകിച്ച് പോകുന്നതിനൊക്കെ ഒരു മടിയും ഒരു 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 ചമ്മലൊക്കെ ഉണ്ടാവും. മാത്രമല്ല ഈ വീട്ടുകാർക്ക് ഈ പെൺകുട്ടിയുടെ ജീവിതത്തെ ആലോചിച്ച് ഒരു സങ്കടവും ഒരു വല്ലായ്മയൊക്കെ ഉണ്ടാവും. അവിടെ എന്ത് ചെയ്തു? അവിടെ ഇവരുടെ ഇടയിൽ ഈ മകളും തൻ്റെ വീട്ടുകാരുള്ള ആ ബന്ധം ഇയാൾ ബ്രേക്ക് ചെയ്തു. പ്രത്യേകിച്ച് ഒരു ബൗണ്ടറിയാണ്. കാരണം ഈ കൊടുക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ, വാങ്ങുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. ഈ ബൗണ്ടറിയൊക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങോട്ട് പോകുന്നൊരവസ്ഥ ഇതെല്ലാ തരത്തിലുണ്ടാവും. പ്രത്യേകിച്ച് നമുക്കറിയാലോ, നമ്മളെ മാതാപിതാക്കളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ബന്ധമുണ്ടാവും. ഈ നാർസിസ്റ്റിക്കാണ് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നാർസിസ്റ്റിക്ക് പിന്നീട് ആ ബന്ധത്തിലൊക്കെ എന്താവും, ഇടപെടും. അതൊരിക്കലും അയാൾ ഇടപെടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഒരു മകൾ തൻ്റെ ഉമ്മയെ വിളിക്കുന്നതിന് ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവർ പല കാരണങ്ങൾ പറഞ്ഞ് ഇടപെട്ട് പിന്നെ ആ ബന്ധം ഇല്ലാതാക്കും. അതായത് അങ്ങോട്ട് പോകുന്നില്ലാണ്ടാക്കും, വരുന്നില്ലാണ്ടാക്കും. അങ്ങനെ ഇവർ പല വിഷയങ്ങളും അനാവശ്യമായി ഇടപെട്ട് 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 നമ്മുടെ ബൗണ്ടറിയൊക്കെ ആകെ തകിടം മറിക്കും. നമുക്ക് പിന്നെ ഒരു എന്താ, അതായത് ഈ അനുഭവിക്കുന്ന വ്യക്തിക്ക് തൻ്റെ ലോകം എന്താണ്, തൻ്റെ ഉദ്ദേശം എന്താണ്, തൻ്റെ മുന്നിലുള്ള അവസ്ഥ എന്താണെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റാത്ത, തൻ്റെ കൂടെ ആരുണ്ടെന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഇവർ കൊണ്ടെത്തിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മളെ മുമ്പിൽ എത്തിച്ചു കഴിഞ്ഞാൽ, നമ്മളെ പഴയ സാഹചര്യത്തിലേക്ക് തന്നെ കൊണ്ട് ചെന്നെത്തിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഉറപ്പായിട്ടും ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ബ്രേക്ക്. നമ്മളെന്ത് ചെയ്യും? നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യും. എങ്ങനെയാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക? അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒന്ന്, ഈ പെൺകുട്ടിയോട് ചോദിക്കുക, നിങ്ങളുടെ അല്ലെങ്കിൽ ഈ വിക്ടിമിനോട് ചോദിക്കുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, മുന്നോട്ടുള്ള പോക്ക് എന്തിനാണ് എന്ന് കൃത്യമായിട്ട് ആ പെൺകുട്ടി മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ്, റെസ്പോൺസിബിലിറ്റി എന്താണ്. ഇപ്പം ഞാനൊരു ഭാര്യയാണെങ്കിൽ ഭാര്യ എന്നുള്ള രീതിയിൽ എനിക്ക് എന്തൊക്കെ ഉത്തരവാദിത്വമുണ്ട്, അതേപോലെ ഭർത്താവ് അദ്ദേഹമാണെങ്കിൽ അയാൾക്ക് എന്നോട് എന്തൊക്കെ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്വത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണം കൃത്യം തന്നെ. പക്ഷേ എൻ്റെ ഉത്തരവാദിത്വത്തിലല്ലാത്തൊരു കാര്യത്തിന് ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വർണം ചോദിച്ച് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. എന്തിൻ്റെ ആവശ്യമാണ്? അപ്പോൾ എൻ്റെ ആവശ്യത്തിനപ്പുറത്തുള്ള കാര്യത്തിന് നമ്മൾ ഇടപെടിക്കുന്ന സമയത്ത് അതില്ലാണ്ടാക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നാർസിസ്റ്റിക്കിൻ്റെ വിഷയമാണ് പറയുന്നത്, സാധാരണ എല്ലാവർക്കും ഉള്ളതല്ല. സാധാരണ നമ്മുടെ ജീവിതത്തിലൊക്കെ അങ്ങനെ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടാവും, അത് അപൂർവമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എപ്പോഴും ഇങ്ങനെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഒരു ശല്യം പോലെ ചെയ്യാം, സമാധാനം തരൂല, സ്ഥൈര്യം ഉണ്ടാവില്ല. നിരന്തരം ഉപദ്രവിച്ച് നമ്മളിങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് കുറ്റപ്പെടുത്തി ഇങ്ങനെ കാര്യങ്ങൾ സാധിപ്പിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ ബൗണ്ടറി ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പോകും. അപ്പോൾ അവിടെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കി ആ ഉത്തരവാദിത്തത്തിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അതിനപ്പുറമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ that is, അതെന്താണ്, അത് എൻ്റെ ബൗണ്ടറിക്ക് അതിർത്തിയിൽ കയറുന്നതാണ്. അപ്പോൾ ആ ബൗണ്ടറി അപ്പുറം കയറാൻ സമ്മതിക്കരുത്. അതേപോലെ എനിക്ക് അദ്ദേഹത്തിനോട് ഉത്തരവാദിത്തമുണ്ട്, ആ ഉത്തരവാദിത്തം ഞാൻ കൃത്യം ചെയ്യും. അതിനപ്പുറമുള്ള ഒരു കാര്യത്തിനോട് എന്നോട് ചോദിക്കണ്ട. തിരിച്ചും അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം എന്നോട് ചെയ്യാൻ കടപ്പെട്ടതാണ്, അത് ചെയ്യുന്നുണ്ടോ നോക്കാം, ചെയ്യുന്നില്ലെങ്കിൽ അത് സൂചിപ്പിച്ച് അത് വാങ്ങാൻ നോക്കുക. അതിനപ്പുറമുള്ള കാര്യത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായ പല കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും. എന്തിനാന്ന് പറഞ്ഞാൽ അവരുടെ കാര്യം നേടാൻ വേണ്ടിയിട്ടാണ്. അതിനൊന്നും സപ്പോർട്ട് കൊടുക്കരുത്. അങ്ങനെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിലേക്ക് അനാവശ്യമായി ഇടപെടുന്ന അവസ്ഥ ഇല്ലാതാക്കാൻ പറ്റും. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, അപാരമായ കഴിവുള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ബൗണ്ടറി ബ്രേക്കാൻ വളരെ എളുപ്പമാണ്.
ഞാൻ പലപ്പോഴേ കണ്ടൊരു കാഴ്ച പറയാം. ഇപ്പോൾ നമ്മൾ നാർസിസ്റ്റിക്കും വിക്ടിമൊക്കെ തമ്മിൽ അടി ഉണ്ടാവില്ല. ആ സമയത്ത് സൈക്കോളജിസ്റ്റായി നമ്മൾ ഇടപെടുന്ന സമയത്ത് അല്ലെങ്കിൽ ചർച്ചക്കാർ ഇടപെടുന്ന സമയത്ത് ഈ വിക്ടിം പറയും, എനിക്ക് കുറച്ച് സമയം വേണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്, ആ വിഷമങ്ങളൊക്കെ തീരണം, അയാൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഉത്തരം കിട്ടണം, അങ്ങനെ പല കാര്യങ്ങളും പറയും. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും വിചാരിക്കും എന്താണ് ഈ ഒരു പ്രശ്നം തീർക്കുമ്പോൾ പെട്ടെന്ന് തീർത്തൂടെ. അതേ സമയത്ത് ഈ നാർസിസ്റ്റിക് പറയും, ഞാൻ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും മറന്ന് ഇനി പുതിയ ലൈഫ്, ഇതുവരെയുള്ളതൊക്കെ വിട് എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് മാറും. മാത്രമല്ല എൻ്റെ ഭാഗത്ത് എന്തുണ്ടെങ്കിൽ ഞാൻ ഇന്ന് മുതൽ നല്ല പുതിയ ആളായി, പുതിയ മനുഷ്യനായി. അതായത് ഇവർക്ക് ഒറ്റയടിക്ക് ഇവരെ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കാനും പുതിയ ലൈഫിലേക്ക് തുടങ്ങാൻ എളുപ്പമാണ്. ഇനി മറ്റൊരു കാര്യം, പുതിയ ലൈഫ് തുടങ്ങുമൊന്നുമില്ല കേട്ടോ. 1-2 മാസം മാത്രമേ പുതിയൊരു ജീവിതം ഉണ്ടാവും, പിന്നെ പഴയ ലെവലിലേക്ക് തന്നെ പോകും. പക്ഷേ ഇവർക്കിത് പറയാൻ എളുപ്പമാണ്. അതായത് ബൗണ്ടറി കടന്ന് പെട്ടെന്ന് തന്നെ മറ്റൊരാളെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാൻ എളുപ്പമാണ്. ഇത് കാണുന്ന എല്ലാവരും ഇയാളെ സപ്പോർട്ട് ചെയ്യും. എത്ര നല്ല മനുഷ്യൻ, എത്ര നല്ല തങ്കപ്പെട്ട വ്യക്തി, അവൾക്കാണ് പ്രശ്നം, അവളാണ് ഇങ്ങനെ വാശി പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇയാളെ ന്യായീകരിക്കും, പെണ്ണിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് നമ്മൾ ഇവരെ വലയിൽ വീഴൂല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ കൃത്യമായ ആ വിഷയത്തിൽ എക്സ്പേർട്ടായ ആൾക്കാരോട് ചോദിക്കാം. ഓരോ ഘട്ടത്തിലും ചോദിച്ച് കൃത്യമായൊരു ബൗണ്ടറി ഉണ്ടാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതം സുന്ദരമാകും. അല്ലെങ്കിൽ വീണ്ടും നരകയാതന അനുഭവിക്കേണ്ടി വരും.